പലപ്പോഴും നമ്മളെല്ലാവരും പല ബുദ്ധിമുട്ടുകൾക്കും ആദ്യം പോയിട്ട് എടുക്കുന്നുണ്ടായിരിക്കുക വൈറ്റമിൻ ബി കോംപ്ലക്സ് മെഡിസിൻസ് ആയിരിക്കും. വൈറ്റമിൻ ടാബ്ലറ്റ് ഫാർമസിയിൽ പോവും, നമ്മൾ വൈറ്റമിൻ ടാബ്ലറ്റ് വാങ്ങി വരും. അത് വായപ്പുണ്ണിനാണെന്നുണ്ടെങ്കിൽ ശരി, മുടി കൊഴിച്ചിലിനാണെന്നുണ്ടെങ്കിൽ ശരി, ഒക്കെ നമ്മൾ ആദ്യം പോയി എടുക്കുന്നുണ്ടായിരിക്കുക ഈ വൈറ്റമിൻ ടാബ്ലറ്റുകളായിരിക്കും. ഇത് നമ്മുടെ ശരീരത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൈറ്റമിൻസ് ആണ് ഈ നമസ്കാരം. നമ്മുടെ ശരീരത്തിൽ നശിച്ചുകൊണ്ടിരിക്കുന്ന ഞരമ്പുകളെ തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? വൈറ്റമിൻ ബി ഇതിനെ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്? അതുപോലെ തന്നെ വയറിലുണ്ടാവുന്ന പല ബുദ്ധിമുട്ടുകളും വൈറ്റമിൻ ബിയുടെ ഡെഫിഷ്യൻസി ആണോ? പലപ്പോഴും മരുന്നുകൾ കഴിച്ചിട്ടും എത്ര മെഡിസിൻസ് എടുത്തിട്ടും മാറാത്തതിൻ്റെ കാരണം ഈ വൈറ്റമിൻ്റെ കുറവ് കൊണ്ടാണോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഞാൻ Dr Sreya S Madhavan, Dr Basil's Homeo Hospital, Pandikkad, malappuram ജില്ല. പലപ്പോഴും നമ്മളെല്ലാവരും പല ബുദ്ധിമുട്ടുകൾക്കും ആദ്യം പോയിട്ട് എടുക്കുന്നുണ്ടായിരിക്കുക വൈറ്റമിൻ ബി കോംപ്ലക്സ് മെഡിസിൻസ് ആയിരിക്കും. വൈറ്റമിൻ ടാബ്ലറ്റ് ഫാർമസിയിൽ പോവും, നമ്മൾ വൈറ്റമിൻ ടാബ്ലറ്റ് വാങ്ങി വരും. അത് വായപ്പുണ്ണിനാണെന്നുണ്ടെങ്കിൽ ശരി, മുടി കൊഴിച്ചിലിനാണെന്നുണ്ടെങ്കിൽ ശരി, ഒക്കെ നമ്മൾ ആദ്യം പോയി എടുക്കുന്നുണ്ടായിരിക്കുക ഈ വൈറ്റമിൻ ടാബ്ലറ്റുകളായിരിക്കും. ഇത് നമ്മുടെ ശരീരത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൈറ്റമിൻസ് ആണ് ഈ വൈറ്റമിൻ ബി കോംപ്ലക്സ് എന്ന് പറയുന്ന ഘടകങ്ങൾ. അതായത് വൈറ്റമിൻ B12 ആണ് അതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൈറ്റമിൻ. ഇത് നമ്മുടെ ഞരമ്പുകളുടെ ഹെൽത്തിനെ എങ്ങനെയാണ് ബാധിക്കുന്നത്? അതുപോലെ തന്നെ പലപ്പോഴും ഉണ്ടാകുന്ന കൈതരിപ്പ്, കാല് തരിപ്പ്, അതുപോലെ മെമ്മറി ലോസ്, ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടുകൾ, വായപ്പുണ്ണ്, വിട്ടുമാറാത്ത പുണ്ണ്, ഇടയ്ക്കിടയ്ക്ക് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്ന തരത്തിലുള്ള പുണ്ണ് കാര്യങ്ങൾ, ഇതൊക്കെ പലപ്പോഴും ഈ വൈറ്റമിൻ B12-ന്റെ ഡെഫിഷ്യൻസി കൊണ്ടാണ് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. ഒരു 60-65 വയസ്സായി കഴിഞ്ഞാൽ തന്നെ വൈറ്റമിൻ B12-ന്റെ ഒക്കെ ഡെഫിഷ്യൻസി വളരെ സർവ്വസാധാരണമാണ്. ഒരു 3 പേരെ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരാൾക്ക് ഈ വൈറ്റമിൻ B12-ന്റെ ഡെഫിഷ്യൻസി ഉണ്ടാവുന്നത് വളരെ കോമൺ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും മെഡിസിൻസ് ഇങ്ങനെ എടുക്കുമ്പോൾ പലപ്പോഴും അതിനൊരു ക്യൂർ കിട്ടുന്നുണ്ടായിരിക്കും, വീണ്ടും അസുഖങ്ങൾ വീണ്ടും വീണ്ടും വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. അത്തരത്തിൽ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വൈറ്റമിൻ B12-ഉം അതുപോലെ തന്നെ വൈറ്റമിൻ ഡി ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. പലപ്പോഴും ഇതിൻ്റെ ഡെഫിഷ്യൻസി ആയിരിക്കാം ഈ അസുഖത്തിന് കാരണം. പക്ഷേ നമ്മൾ എന്താ ചെയ്യുക, പലതും മെഡിസിൻസ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കും, ആ ഒരു സമയത്ത് മാറും, വീണ്ടും അസുഖം വരും. അതിന് കാരണം ഈ ഡെഫിഷ്യൻസി ആണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇത്തരത്തിൽ വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരം പലപ്പോഴും കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് നോക്കാം. വിളർച്ച, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ലക്ഷണമാണ്. അതുപോലെ തന്നെയാണ് ക്ഷീണം, കൈകാലുകൾക്ക് ഉണ്ടാവുന്ന തരിപ്പ്, അതുപോലെ കോർഡിനേഷൻ കുറയുന്നൊരവസ്ഥ, വിശപ്പ് കുറയുന്ന അവസ്ഥ, ഉറക്കക്കുറവ്, അതുപോലെ ഡിപ്രഷൻ, ആങ്സൈറ്റി, ഇതൊക്കെ നമ്മളെ ഈ വൈറ്റമിൻ ബിൻ്റെ കുറവ് കൊണ്ട് അല്ലെങ്കിൽ B12-ൻ്റെ കുറവ് കൊണ്ട് ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ കൂടെ തന്നെയാണ് മെമ്മറി ലോസും. പലപ്പോഴും പെട്ടെന്ന് ഉണ്ടാവുന്ന ഓർമ്മക്കുറവ് കാര്യങ്ങളൊക്കെ ഈ വൈറ്റമിൻ ഡെഫിഷ്യൻസി കാരണം ഉണ്ടാവുന്നതാണ്. ഇതൊക്കെ ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഈ ഭക്ഷണത്തിൽ നിന്ന് വൈറ്റമിൻ B12 absorb ചെയ്യുന്നത് ചെറുകുടലിൽ വെച്ചാണ്. ഭക്ഷണം ബാക്കി ദഹനം കഴിഞ്ഞ് ആമാശയത്തിൽ നിന്നും അത് ചെറുകുടലിലെത്തും. ചെറുകുടലിൽ നിന്നും ഈ വൈറ്റമിൻ B12 absorb ചെയ്യും. അത് ലിവറിൽ കൊണ്ടുപോയി സ്റ്റോർ ചെയ്ത് വെക്കും. ഈ വൈറ്റമിൻ B12-ൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വാട്ടർ സോല്യൂബിൾ ആയിട്ടുള്ള വൈറ്റമിൻ ആണ്. അതായത് വെള്ളത്തിൽ അലിഞ്ഞു പോകുന്ന വൈറ്റമിൻ ആണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഡെയിലി ഇൻടേക്ക് അല്ലെങ്കിൽ ഡെയിലി ഇത് കിട്ടുന്ന എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. അപ്പൊ നമ്മൾ ഇതിൻ്റെ എങ്ങനെയൊക്കെയാണ് നമ്മുടെ ബോഡീനെ ഇത് ഹെൽപ്പ് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡിലുള്ള ചുവന്ന രക്താണുക്കളുടെ ഉൽപാദനത്തിന് അല്ലെങ്കിൽ അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഫങ്ഷനിങ്ങിനും ഒക്കെ ഈ വൈറ്റമിൻ B12-ൻ്റെ ഇമ്പോർട്ടൻറ്റ് വളരെ വലുതാണ്. അതുപോലെ തന്നെയാണ് ന്യൂറോൺസ്, അതിൻ്റെ പ്രവർത്തനത്തിനും <clears throat> വൈറ്റമിൻ B12 അല്ലെങ്കിൽ കൊബാലമിൻ എന്ന് പറയും നമ്മൾ, അതിൻ്റെ ഇമ്പോർട്ടൻറ്റ് വളരെ വലുതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളെ നാഡികളുടെ പ്രവർത്തനത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഈ വൈറ്റമിൻ B12. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കോർഡിനേഷൻ കുറവ് അല്ലെങ്കിൽ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന നാഡികളെ ഇമ്പ്രൂവ് ചെയ്യാൻ എങ്ങനെയാണ് സഹായിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാഡികളുടെ പുറമെ ഒരു മൈലിൻ ഷീറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കവറിങ് ഉണ്ട്. ഒന്നുമില്ല, അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പ്ലാസ്റ്റിക് കവർ നമ്മളൊരു പൈപ്പിന്റെ മേലെ പൊതിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ഒരു ചെറിയൊരു ഷീറ്റ് കാര്യങ്ങളുണ്ട്. ഇത് എൻ്റെ ഇമ്പോർട്ടൻറ്റ് വളരെ വലുതാണ്. ഈ മൈലിൻ ഷീറ്റ് നശിക്കുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ നാഡികളിൽ ഇമ്പൾസസ്, അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങളൊന്നും നടക്കാതെ വരും. ഇപ്പോൾ നമുക്ക് ചൂടറിയാൻ, അതുപോലെ തണുപ്പ് തൊട്ട് കഴിഞ്ഞാൽ അറിയാൻ ഒക്കെ സഹായിക്കുന്നതും ഈ നാഡികളിൽ ഉണ്ടാവുന്ന ഇമ്പൾസസ് കാര്യങ്ങളാണ്. അപ്പോൾ ഈ മൈലിൻ ഷീറ്റ് നശിക്കുന്നത് വഴി ഇതെല്ലാം കുറയുകയും പൊതുവെ നാഡികൾ നശിക്കാൻ കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഡെയിലി വൈറ്റമിൻ B12 ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി നമ്മുടെ നാഡികളുടെ പ്രവർത്തനങ്ങൾ കൂട്ടാൻ വേണ്ടിയിട്ടും തലച്ചോറിൽ കാര്യങ്ങളിലൊക്കെ ഉള്ള നാഡികൾ ഹെൽത്തി ആവാൻ വേണ്ടിയിട്ട് അതുവഴി നമുക്ക് മെമ്മറി ലോസ് കാര്യങ്ങളൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. കറക്റ്റായിട്ടുള്ള കോർഡിനേഷൻ കാര്യങ്ങൾ ഉണ്ടായിരിക്കും. കൂടുതൽ ബോഡി സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ടും മെമ്മറി ബുദ്ധി ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെ വൈറ്റമിൻ B12 daily എടുക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ക്ഷയിക്കുന്ന നാഡികളെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ B12 സഹായിക്കും എന്നുള്ളത്. അതുപോലെ വൈറ്റമിൻ B12 important ആയിട്ടുള്ളതാണ് തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിനും അഡ്രിനൽ ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിനൊക്കെ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കറിയാം തൈറോയിഡ് ഗ്രന്ഥിയൊക്കെ പ്രവർത്തനം തകരാറായി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ.
അതായത് മുടി കൊഴിച്ചിൽ മുതൽ ഉറക്കക്കുറവ്, ഡിപ്രഷൻ, അതുപോലെ പൊണ്ണത്തടി കാര്യങ്ങളൊക്കെ വളരെ കോമൺ ആയിട്ട് നമ്മൾ കാണാറുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പ്രോപ്പർ ആയിട്ടുള്ള ഫങ്ഷനിങ്ങിന് ഈ വൈറ്റമിൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. പലപ്പോഴും നമ്മൾ ഇത് തിരിച്ചറിയാൻ ലേറ്റ് ആവുകയാണ് ഉണ്ടാവാറുള്ളത്. അങ്ങനെ അത്തരത്തിൽ ലേറ്റായി നമ്മൾ മെഡിസിൻസ് എടുക്കാൻ തുടങ്ങും. പക്ഷേ മെഡിസിൻ പ്രോപ്പറായിട്ട് എടുക്കുന്നുണ്ടായിരിക്കും, അത് നിർത്തിക്കഴിഞ്ഞാൽ വീണ്ടും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവും. അതിൻ്റെ പ്രധാന കാരണം ഇതൊന്നാണ്, വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുകയാണ് അതിൽ നമ്മൾ ചെയ്യേണ്ട ഒന്ന്. ഇനി ഇത്തരത്തിൽ ഡെഫിഷ്യൻസി ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. പ്രധാനമായിട്ടും ഒന്നാമത് കൂടുതലായിട്ട് ഈ വൈറ്റമിൻ B12 deficiency കണ്ടുവരുന്നത് വെജിറ്റേറിയൻസിലാണ്, അതായത് സസ്യാഹാരം മാത്രം കഴിക്കുന്ന ആൾക്കാർക്ക്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റിച്ച് ഓഫ് സോഴ്സ് എന്ന് പറയുന്നത് മാംസാഹാരത്തിലാണ് ഇതിൽ കൂടുതലായിട്ട് വൈറ്റമിൻ B12 അടങ്ങിയിട്ടുള്ളത്. പൊതുവെ വെജിറ്റേറിയൻ ആൾക്കാർക്ക് കിട്ടുന്നത് എവിടുന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ, അതുപോലെ തന്നെ ചില ചില ബീൻസ്, ഇതിലൊക്കെ വളരെ കുറഞ്ഞൊരളവിൽ വൈറ്റമിൻ B12 ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ആൾക്കാർക്ക് വെജിറ്റേറിയൻസിന് പൊതുവെ വൈറ്റമിൻ ഡെഫിഷ്യൻസിയിൽ B12-ന്റെ ഡെഫിഷ്യൻസി പൊതുവെ കാണാറുള്ള ഒന്നാണ്. അതുപോലെ ആൽക്കഹോൾ ഇൻടേക്ക് ഉണ്ടെന്നുണ്ടെങ്കിലും സ്മോക്കിംഗ് ഉണ്ടെന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അതിന് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആൽക്കഹോൾ ഇൻടേക്ക് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൊതുവെ അസിഡിറ്റി കാര്യങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ മറ്റൊരു ഡെഫിഷ്യൻസിക്ക് കാരണമാക്കുന്ന ഒന്നാണ് വയറ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് അസിഡിറ്റി, ഗേർഡ്, അതായത് GERD, ulcerative colitis, coeliac diseases ഒക്കെ പോലെയുള്ള അസുഖങ്ങളുള്ള ആൾക്കാർക്കും പൊതുവെ വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടാവാറുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ എന്താണെന്ന് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് അതിനുള്ള മെഡിസിൻ എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ വൈറ്റമിൻ ഡെഫിഷ്യൻസിക്ക് ആവശ്യമുള്ള ടാബ്ലറ്റുകൾ കൂടെ സപ്ലിമെന്റ്സ് കൂടെ എടുക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. പലപ്പോഴും നെഞ്ചരിച്ചിൽ, അസിഡിറ്റി, വയറ് വീർക്കലൊക്കെ ആയിട്ട് വരുന്ന പേഷ്യൻസ് അതിന് മെഡിസിൻ എടുത്ത് അത് ക്ലിയർ ആവുമ്പോൾ പക്ഷെ അവർക്ക് അതിനെ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള സിംറ്റംസ് ആയിരിക്കും ഈ കൈകാലുകൾക്ക് ഉണ്ടാവുന്ന തരിപ്പ്, ഉറക്കക്കുറവ്, മെമ്മറി ലോസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടായിരിക്കുക. പക്ഷെ നമ്മൾ അതിന് വേറെ മെഡിസിൻസ് കൊടുക്കുമ്പോൾ പലപ്പോഴും ഈ ഡെഫിഷ്യൻസി അവിടെ റിമെയിൻ ചെയ്യും. അപ്പോൾ നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ളൊരു ക്യൂർ കിട്ടാതെയായിട്ട് വരുന്നുണ്ടായിരിക്കും. അപ്പോൾ അത്തരം ആൾക്കാർ, വയറ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ള ആൾക്കാർ, ഇത് അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. അതുപോലെ ഡെഫിഷ്യൻസിക്ക് കാരണമാക്കുന്നത് ഒന്നാണ് മെറ്റ്ഫോമിൻ പോയിട്ടുള്ള മെഡിസിൻസ് കൂടുതലായിട്ട് എടുക്കുന്ന ആൾക്കാർക്ക് വൈറ്റമിൻ B12-ന്റെ അല്ലെങ്കിൽ കൊബാലമിൻ്റെ ഡെഫിഷ്യൻസി കാണാറുണ്ട്. അതുപോലെ കോൺട്രാസെപ്റ്റീവ് പിൽസ് കൂടുതലായിട്ട് എടുക്കുന്ന ആൾക്കാർക്ക് ഡെഫിഷ്യൻസി ഉണ്ടായിരിക്കാം. ആൽക്കഹോൾ ഇൻടേക്ക് കൂടുതലായിട്ടുള്ള ആൾക്കാർക്ക് ഇതുപോലെ ഡെഫിഷ്യൻസി കാണാറുണ്ട്. നമ്മുടെ വയറിലുള്ള നല്ല ബാക്ടീരിയൽ കൾച്ചർ കുറഞ്ഞു കഴിഞ്ഞാലും ഇതുപോലെ ഡെഫിഷ്യൻസി ഉണ്ടായിരിക്കും. ന്യൂട്രീഷൻ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് വലിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഗട്ടിൽ നല്ല ബാക്ടീരിയൽ കൾച്ചർ ഉണ്ടാവേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അത്തരത്തിൽ ബാക്ടീരിയൽ ഫ്ലോറയ്ക്ക് എന്തെങ്കിലും തകരാറുകൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും ഇതുപോലെ ഡെഫിഷ്യൻസി ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ മറ്റൊന്ന്, അപ്പം നമ്മുടെ വയറ്റിൽ പ്രോപ്പറായിട്ട് pH level proper അല്ല എന്നുണ്ടെങ്കിലും ഇതുപോലെ വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. അത് പലപ്പോഴും ഇതിൻ്റെ അബ്സോർപ്ഷൻ കുറയ്ക്കുന്നത് വഴി ആണ് ഡെഫിഷ്യൻസിക്ക് കാരണമാകുന്നത്. കൂടുതലായിട്ട് അൾസർ പോലെയുള്ള അസുഖങ്ങൾക്ക് മെഡിസിൻ എടുക്കുന്ന ആൾക്കാർ, വയറിലൊക്കെ ഉള്ള അൾസർ പോലെയുള്ള കാര്യങ്ങൾക്ക് മെഡിസിൻ എടുക്കുന്ന ആൾക്കാർക്ക് ഇതുപോലെ വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. IBS, Crohn's disease പോലെയുള്ള അസുഖമുള്ള ആൾക്കാർക്ക് ഡെഫിഷ്യൻസി ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. ഫൈബർ ഫുഡ്, അതായത് നമ്മുടെ ഭക്ഷണത്തിൽ ഉണ്ടാവുന്ന ചില ചില ഫൈബറിന്റെ അലർജി ഉള്ള ആൾക്കാർക്ക് വൈറ്റമിൻ B12 deficiency ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ജനറൽ ആയിട്ട് വൈറ്റമിൻ B12 ഡെഫിഷ്യൻസിക്ക് കാരണമാക്കുന്ന ഒന്ന്. അപ്പോൾ നിങ്ങളൊരു ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ അല്ലെങ്കിൽ കൺസൾട്ടേഷന് വേണ്ടി ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ എല്ലാ ലക്ഷണങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കോറിലേറ്റഡ് ആയിരിക്കും. വെറുതെ മെഡിസിൻസ് ഒരുപാട് കാലം എടുക്കുന്നതിന് പകരം പ്രോപ്പർ ആയിട്ടൊരു ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്ത് മെഡിസിൻ എടുക്കുക, അതുപോലെ തന്നെ ആവശ്യമുണ്ടെങ്കിൽ സപ്ലിമെന്റ്സും കാര്യങ്ങളും എടുക്കുക എന്നുള്ളതാണ് അതിൽ ശ്രദ്ധിക്കേണ്ട ഒന്ന്. നമുക്ക് ഹോമിയോപ്പതിയിൽ ഇതിന് വളരെ ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെന്റ് കാര്യങ്ങളുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഡെഫിഷ്യൻസി ആണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള സപ്ലിമെന്റ്സും കാര്യങ്ങളും, അതുപോലെ തന്നെ മറ്റ് ഗ്യാസ് സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ വയറ് സംബന്ധമായിട്ടോ അല്ലെങ്കിൽ അൾസറിന്റെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ നിങ്ങൾക്ക് അതിൻ്റെ കോറിലേറ്റ് ചെയ്തിട്ട് നമുക്ക് മെഡിസിൻസ് അവൈലബിൾ ആണ്. ഓരോ വ്യക്തിയുടെയും കോൺസ്റ്റിറ്റ്യൂഷൻ കാര്യങ്ങൾ നോക്കി അതിന് വേണ്ട ട്രീറ്റ്മെന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നുണ്ടായിരിക്കുക. ആ ലക്ഷണങ്ങൾ കണക്കിലെടുത്ത് അതിനെ റെപ്പർട്ടറൈസ് ചെയ്തിട്ട് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയർ വഴിയായിരിക്കും നമ്മൾ ട്രീറ്റ്മെന്റ് കാര്യങ്ങൾ ഫോർവേഡ് ചെയ്യുന്നുണ്ടായിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ മെഡിസിൻസും ജർമ്മനിയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള പൊട്ടൻറ്റൈസ്ഡ് ആയിട്ടുള്ള മെഡിസിൻസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് റിസൾട്ടും വളരെ ഫാസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ഈ ഡെഫിഷ്യൻസി എങ്ങനെയൊക്കെ നമുക്ക് പ്രിവെന്റ് ചെയ്യാം, അല്ലെങ്കിൽ ഏറ്റവും നന്നായിട്ട് റിച്ച് ഓഫ് വൈറ്റമിൻ B12 sources എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, റെഡ് മീറ്റ് അല്ലെങ്കിൽ മാംസാഹാരത്തിലാണ് കൂടുതലായിട്ട് വൈറ്റമിൻ B12 കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത്. അതുപോലെ ബീഫ്, മട്ടൻ, ഇതുപോലെ തന്നെ ലിവർ, മട്ടൻ്റെയും ബീഫിൻ്റെ ഒക്കെ ലിവറിലൊക്കെയാണ് കൂടുതലായിട്ട് വൈറ്റമിൻ B12 അടങ്ങിയിട്ടുള്ളത്. അതുപോലെ മുട്ട, പാല് ഇതിലൊക്കെ അടങ്ങിയിട്ടുണ്ട്. പക്ഷെ പാല് കഴിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടുകൾ പാല് ഡയറക്റ്റ് ആയിട്ട് കഴിക്കുമ്പോൾ ഉണ്ടാവാറുണ്ട്. അതിന് പകരമായിട്ട് പാലിൻ്റെ ഉൽപ്പന്നങ്ങളായിട്ടുള്ള ചീസ്, ബട്ടർ അല്ലെങ്കിൽ യോഗട്ട്, തൈര്, കേട് ഇതൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നതായിരിക്കും നല്ലത്. മുട്ടയിലും ധാരാളമായിട്ട് വൈറ്റമിൻ B12 അടങ്ങിയിട്ടുണ്ട്. എസ്പെഷ്യലി മഞ്ഞക്കരുവിൽ നന്നായിട്ട് വൈറ്റമിൻ B12 അടങ്ങിയിട്ടുണ്ട്. ഇത്തരം ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. ഇനി വെജിറ്റേറിയൻസിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോക്കനട്ട് മിൽക്ക്, നമ്മുടെ നാടൻ തേങ്ങാ പാലിലും ധാരാളം വൈറ്റമിൻ B12 അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് സോയാബീനിലും ധാരാളം വൈറ്റമിൻ B12 അടങ്ങിയിട്ടുണ്ട്. ഇത്തരം ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. ഇപ്പൊ പല ബീൻസ് അതുപോലെ തന്നെയുള്ള കാര്യങ്ങളിൽ പയറുവർഗ്ഗങ്ങളിലൊക്കെ വൈറ്റമിൻ B12 added ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് വരുന്നുണ്ട്. അങ്ങനത്തെ വല്ലാതെ ഡെഫിഷ്യൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്തരം ഭക്ഷണങ്ങൾ കൂടെ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. ഇത് കൂടാതെ തന്നെ ബാക്കിയുള്ള ബി കോംപ്ലക്സുകളും കൂടെ നമുക്കൊന്ന് നോക്കാം. അതായത് vitamin B1, B2, B3, B9. Vitamin B1 ആണ് തയമിൻ എന്ന് പറയുന്ന വൈറ്റമിൻ. ഇതിന്റെ ഡെഫിഷ്യൻസി കൊണ്ട് ഉണ്ടാവുന്ന അസുഖമാണ് ബെർബറി എന്ന് പറയുന്ന അസുഖം. അതുപോലെ വൈറ്റമിൻ B2 എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വൈറ്റമിൻ ആണ്. വൈറ്റമിൻ B2 ആണ് റൈബോഫ്ലാവിൻ. ഇത് നമ്മുടെ മ്യൂക്കസ് മെംബ്രെയിൻ്റെ പ്രവർത്തനത്തിനും അതുപോലെ തന്നെ കാഴ്ച ശക്തിക്കൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വൈറ്റമിൻ ആണ്. നമ്മുടെ വയറിലും അതുപോലെ തന്നെ വായയുടെ ഉൾഭാഗത്തും കുടലുകളിലൊക്കെ ഉൾഭാഗത്തുള്ള ആ ഒരു വഴുവഴുപ്പുള്ള ഉള്ളിലുള്ള ആ ലെയറിൻ്റെ നല്ല പ്രവർത്തനത്തിനും അതുപോലെ തന്നെ ആ ലെയറുകളൊക്കെ ഉണ്ടായി കഴിഞ്ഞാലേ ഉള്ളൂ നമ്മൾ വൈറ്റമിൻസും മിനറൽസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അബ്സോർപ്ഷൻ കാര്യങ്ങൾ നടക്കുള്ളൂ. അതുകൊണ്ട് വൈറ്റമിൻ B2 നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും ഉണ്ടാകുന്ന ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന വായപ്പുണ്ണ്, വരണ്ട ചുണ്ടുകൾ, ഇതൊക്കെ അതുപോലെ അൾസറുകൾ, ഇതൊക്കെ പലപ്പോഴും ഈ വൈറ്റമിൻ B2-ൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടാണ് ഉണ്ടാവാറുള്ളത്. വൈറ്റമിൻ B3 ഇതാണ് നിയാസിൻ എന്ന് പറയുന്ന വൈറ്റമിൻ. പലപ്പോഴും ഇതിൻ്റെ ഡെഫിഷ്യൻസി നമുക്ക് വയറുവേദന, ഛർദി, ദഹന പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതും കൂടെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇത്തരത്തിൽ ഡെഫിഷ്യൻസി ഉണ്ടാവുന്ന സമയത്ത് ഉണ്ടാവുന്നതാണ് ഈ ഗ്യാസിൻ്റെ സംബന്ധമായിട്ട് അല്ലെങ്കിൽ വയറ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വൈറ്റമിൻ B3-ൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും കാണാറുണ്ട്. ഇനി മറ്റൊരു വൈറ്റമിൻ ആണ് വൈറ്റമിൻ B9 എന്നറിയുന്നത്, അതായത് ഫോളിയേറ്റ്. പൊതുവെ പ്രഗ്നൻസി ആൾക്കാർക്കൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വൈറ്റമിൻ ആണ് വൈറ്റമിൻ B9. പലപ്പോഴും നമ്മൾ മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റുകൾ അല്ലെങ്കിൽ ഫോളിയേറ്റ് ടാബ്ലറ്റുകളൊക്കെ അവർ എടുക്കുന്നത് കാണാറുണ്ട്. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗർഭാവസ്ഥയിലുള്ള അല്ലെങ്കിൽ ഗർഭസ്ഥ ശിശുവിൻ്റെ പ്രോപ്പറായിട്ടുള്ള വളർച്ചയ്ക്കും അതുപോലെ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾക്കും ഒക്കെ വൈറ്റമിൻ B9 വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. അതുപോലെ RBCയുടെ പ്രോപ്പറായിട്ടുള്ള വളർച്ചയ്ക്കും അതുപോലെ പ്രവർത്തനങ്ങൾക്കും ഒക്കെ ഈ വൈറ്റമിൻ B9 വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വൈറ്റമിനാണ്. പലപ്പോഴും ഇതിൻ്റെ ഡെഫിഷ്യൻസി നമ്മളെ ഹാർട്ട് റേറ്റ് കൂട്ടുക, പെട്ടെന്ന് ശരീരം ക്ഷീണിക്കുന്നൊരവസ്ഥ, ഇത്തരം കാര്യങ്ങളൊക്കെ അതിൻ്റെ ലക്ഷണമായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെയാണ് തുടർച്ചയായിട്ടുള്ള തലവേദന, ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലൊക്കെ വരുന്ന മൈഗ്രെയിൻ പോലെ തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു അസ്വസ്ഥത കാര്യങ്ങളൊക്കെ ഈ വൈറ്റമിൻ B9-ൻ്റെ ഡെഫിഷ്യൻസി കാരണം ഉണ്ടാവാറുണ്ട്. ഇത്രയാണ് ജനറലായിട്ട് നമുക്ക് വൈറ്റമിൻ ബി കോംപ്ലക്സിൽ പറയാനുള്ളത്. എസ്പെഷ്യലി വൈറ്റമിൻ B12-ൻ്റെ ഡെഫിഷ്യൻസി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാണ്. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ അടിയിൽ ഒന്ന് കമൻറ്റ് ഇടുക. അതുമല്ല ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ മറ്റോ ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Sreya S Madhavan, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.